കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് തിരുവനന്തപുരം പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ യുഎഇ ചാപ്റ്റർ സീറ്റ യുഎഇയുടെ വാർഷികാഘോഷം സ്മൃതി 2024 എന്ന പേരിൽ സംഘടിപ്പിച്ചു. അബുദാബി ഇന്ത്യൻ സോഷ്യൽ സെന്ററിൽ വെച്ച് നടത്തിയ പരിപാടി മുൻ സംസ്ഥാന ചീഫ് സെക്രട്ടറിയും കവിയും സാഹിത്യകാരനുമായ കെ ജയകുമാർ ഉദ്ഘാടനം ചെയ്തു. CET alumni college education director കൂടിയായ സുധീർ കുമാർ ഐഎഎസ് പരിപാടിയിൽ പ്രത്യേക ക്ഷണിതാവായിരുന്നു. പരിപാടിക്ക് സീറ്റ UAE പ്രസിഡന്റ് സജി പി ഉമ്മൻ അധ്യക്ഷത വഹിക്കുകയും അക്കാഫ് അസോസിയേഷൻ സെക്രട്ടറി ദീപു എ എസ് ആശംസ അറിയിക്കുകയും ചെയ്തു. സ്മൃതി ഇവന്റ് കൺവീനർ അജിത് കുമാറിന്റെ നേതൃത്വത്തിൽ നടന്ന ചടങ്ങിൽ സത്യനാഥ് സ്വാഗതം പറഞ്ഞു. സെക്രട്ടറി സഞ്ജന ജയകൃഷ്ണൻ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിക്കുകയും ചെയ്തു. ട്രഷറർ അബ്ദുൾ ജലീൽ നന്ദി പറഞ്ഞു. മലയാള സിനിമയിലെ വിവിധ കാലഘട്ടങ്ങളിലെ ഗാനങ്ങൾ സ്റ്റേജിൽ പുനരാവിഷ്കരിച്ചുകൊണ്ട് സീറ്റ കുടുംബാംഗങ്ങൾ ചേർന്ന് അവതരിപ്പിച്ച മോളിവുഡ് വൈബ്സ് ചടങ്ങിന് വേറിട്ട അനുഭവമായി. Joint secretary Biju Thomas, joint treasurer Shebeer Ali തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. 500-ൽ പരം അംഗങ്ങൾ ഒത്തുകൂടിയ ചടങ്ങിൽ അലുമിനി അംഗങ്ങൾ അവതരിപ്പിച്ച പരിപാടികൾക്ക് ധന്യ ജയകൃഷ്ണൻ, പ്രേംശങ്കർ, ഹരികൃഷ്ണൻ, പെപ്സിലാൽ, ഷിബു വർഗീസ്, നസറുൽ ഇസ്ലാം, വിജേഷ് വിജയൻ, പ്രമോദ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, UBL news.